ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റിയാസ് നിസാർ. ഇതെൻ്റെ സ്വന്തം അളിയൻ സിയാദ് റഹീം. എൻ്റെ അളിയൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു റെക്കോർഡ് സ്റ്റുഡിയോയിൽ പാട്ട് പാടണം എന്നുള്ള കാര്യം. അത് ഇന്ന് അൽഹംദുലില്ലാ സാധിക്കുകയാണ്. അപ്പം അളിയൻ എന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു കൊല്ലം ജില്ലയിൽ തലവൂർ എന്ന സ്ഥലത്ത്. തലവൂർ എന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു റെക്കോർഡ് സ്റ്റുഡിയോ ഉണ്ട്. അതായത് Sreeram digital record studio, Thalavoor. നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ചേട്ടൻ അനീഷ് ചേട്ടൻ നല്ല ഹെൽപ്ഫുള്ളാണ് ആൾ. ഞങ്ങൾ പോയ സമയത്ത് എന്തോ ഒരു റെക്കോർഡിങ്, മീൻസ് നമ്മുടെ അനൗൺസ്മെൻറ്റ് റെക്കോർഡിങ്, സ്കൂളിൻ്റെ അനൗൺസ്മെൻറ്റ് റെക്കോർഡ് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ആൾ നല്ല നല്ല നമ്മളെ എന്താ പറയുക, നല്ല സഹകരണവും നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ആളാണ് നമ്മുടെ അനീഷ് ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ആൾ ഇതേ നമ്മുടെ കരോക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേന് ആൾ MP3യിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളെ പാടാൻ തയ്യാറാക്കുകയാണ്. ഇതെൻ്റെ അളിയൻ. ഇത് നമ്മളിങ്ങനെ ഞങ്ങൾ നോക്കി, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങളൊരു സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിനായിട്ട് പോകുന്നത്. അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ ഞങ്ങൾക്കും ഉണ്ട്. ഭയങ്കര പേടിയായിരുന്നു ഫസ്റ്റ്. കാരണം ആദ്യമായിട്ട് എല്ലാവരും സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ടൈം. വീട്ടിൽ ചുമ്മാ ജസ്റ്റ് പാടും ഞങ്ങൾ എല്ലാവരും. എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ജസ്റ്റ് ഒരു ബോക്സ് ഉണ്ട്, ബോക്സ് ഒരു മൈക്കും ഉണ്ട്. അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കരോക്കെ ഇട്ട് പാടും. ഫസ്റ്റ് സ്റ്റുഡിയോയിലൊക്കെ പോകുന്നത് ആദ്യമായിട്ടുള്ള സംഭവം കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയ ടെൻഷനുണ്ട്. അപ്പോൾ അങ്ങനെ ആൾ ഇതാണ് നമ്മുടെ ഒരു ഈ സ്റ്റുഡിയോയിൽ ഓണറായിരുന്നു. ആൾ ആരും മരിച്ചുപോയി. അപ്പോൾ ആളുടെ സ്റ്റാഫാണ് ഈ അനീഷ് ചേട്ടൻ. ആളും നല്ല ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ പോയ സമയത്ത് ആൾ ഒരു റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല കളിയും ചിരിയും, ആൾ നല്ല തമാശയും കാര്യങ്ങളും എല്ലാമാണ്, നല്ല സപ്പോർട്ടീവാണ് ആൾ. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല. പറയാൻ വയ്യാത്തവർ പോയാൽ പോലും ആൾ നല്ല മോട്ടിവേഷനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ് ഇങ്ങനൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഇങ്ങനൊരു മോട്ടിവേഷൻ. നല്ല പാട് സൗണ്ട് ഫസ്റ്റ് അളിയൻ്റെ ഏകദേശം നല്ല വോയിസാണ്. അത് കാരണം ആൾ പറഞ്ഞു നല്ല വോയിസാണ്. ഫസ്റ്റ് ടേക്ക്, സെക്കൻഡ് ടേക്ക്, മൂന്ന് ടേക്ക് എടുത്തു. ഫസ്റ്റ് ടേക്കും സെക്കൻഡ് ടേക്കും കാരണം വെച്ചാൽ ഫസ്റ്റ് ടൈം പാടുന്നതല്ലേ, അപ്പം അത് കാരണം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് പാടുമ്പോൾ ചെറിയ ആരാണെങ്കിലും ഒരു ജസ്റ്റ് ഒന്നും ഒരു പടപടപ്പുണ്ടാകും ഹൃദയത്തിൽ. അതേപോലെ ഞങ്ങൾക്കും ഉണ്ടായി. ഞാനും ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. പിന്നെ ഒരു 2-3 പാട്ട് പാടി കഴിഞ്ഞപ്പോഴത്തേന് ആ പാട്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് 2-3 പ്രാവശ്യം ടേക്ക് എടുത്തു. അപ്പോഴത്തേന് ഏകദേശമൊക്കെ ഒന്ന് നമുക്ക് മനസ്സ് കൂൾ ആൻഡ് ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ധൈര്യമായിട്ട് പഠിക്കുക, കുഴപ്പമൊന്നുമില്ല, വോയിസൊക്കെ ക്ലിയറാണ്, അതിൻ്റെ ടെമ്പോയും ട്യൂണും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്, സംഗതികളൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. നമുക്ക് സംഗതികളൊന്നും അറിയത്തില്ല ഫസ്റ്റ് ടൈം പാടുന്നതുകൊണ്ടേ സ്റ്റുഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് ആൾ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, സൗണ്ടും ബാറെല്ലാം കറക്റ്റാണ്, തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ ഒന്നും കൂടെ അതിൻ്റെ വോയിസല്ല, അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് പാടാനാണ് ആൾ പറയുന്നത്. ആൾ നല്ല സപ്പോർട്ട് കണ്ടില്ലേ, ആൾ നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ് ആൾ. അങ്ങനെ വേണ്ട നമ്മുടെ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ മൈക്കും കാര്യങ്ങളൊക്കെ ഉള്ളിലിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ഇട്ട് റൂമിലോട്ട് കുറച്ച് കഴിയുമ്പോൾ, അതായത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കയറത്തുള്ളൂ. ആദ്യമേ സൗണ്ട് ആൾ പറഞ്ഞ് കേട്ട് നല്ലപോലെ ഒന്ന് ഒരു ബൈ ഹാർട്ടാക്കാൻ പറഞ്ഞു. അതിൻ്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളതും അതൊക്കെ ഒന്ന് നല്ലപോലെ മനസ്സിലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ചേട്ടൻ നമുക്ക് മൈക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ പാടാൻ പോവാണ്. അപ്പോൾ അളിയനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.